Bigg Boss Malayalam season 7-ന്റെ ഒരു പ്രോമോ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ ലാലേട്ടൻ വരുന്നു. ലാലേട്ടൻ വന്ന ഉടനെ തന്നെ മത്സരാർത്ഥികളോടായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു പ്രധാനപ്പെട്ട, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. ഒരു അതിഥി വന്നിട്ടുണ്ട്, എല്ലാവരും പോയി ആ അതിഥിയെ സ്വീകരിക്കൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മത്സരാർത്ഥികളെല്ലാം തന്നെ ആ ഒരു മെയിൻ വാതിലിന്റെ അടുത്തേക്ക് ഓടുന്നുണ്ട്. അവിടെ വളരെ അധികം എക്സൈറ്റ്മെന്റോട് കൂടെ റെനാഫാത്തിയും ഒക്കെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. എന്തായാലും ആകാംക്ഷയോട് കൂടെയാണ് മത്സരാർത്ഥികളെല്ലാം തന്നെ നോക്കി നിൽക്കുന്നത്. ഒരു പക്ഷേ ആരായിരിക്കും ആ അതിഥി എന്നുള്ളത് അതിൽ കാണിച്ചിട്ടില്ല. കമന്റ്സുകൾ ധാരാളം വരുന്നുണ്ട്. കമന്റ്സുകൾ ഇങ്ങനെയാണ്: സ്പൈക്കുട്ടന്റെ പുറത്ത് കയറി പ്ലാച്ചിയുടെ വരവായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഷിയാസ് കരീം നമ്മുടെ അനുമോളുടെ പാവക്കുട്ടിനെ പുറത്തേക്ക് എറിഞ്ഞിരുന്നു. ഒരു പക്ഷെ അതാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് കമന്റുകൾ വരുന്നത്. പിന്നെ ചില റൂമറൊക്കെ വരുന്നുണ്ട്, ബിൻസി വരികയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ആരായിരിക്കും ആ അതിഥി എന്നുള്ളത് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ അറിയാനായിട്ട് സാധിക്കും. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ആ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. മറ്റ് മത്സരാർത്ഥികളെ കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്ന കാര്യങ്ങളെല്ലാം അതിൽ കാണിക്കുന്നുണ്ട്. എന്തായാലും ആരായിരിക്കും ആ അതിഥി എന്നുള്ളത് ഇന്ന് രാത്രി എപ്പിസോഡിൽ അറിയാൻ സാധിക്കും.